സോ ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ വീഡിയോ ഇടാൻ സാധിച്ചില്ല, ഒരു പേഴ്സണൽ റീസൺ ഉണ്ടായി. ഡേ പതിമൂന്ന്, Bigg Boss season സെവൻ്റെ ഡേ പതിമൂന്ന്. ഡേ പതിമൂന്നില് നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു എവിക്ഷൻ നടക്കുമെന്നുള്ള കാര്യം. പക്ഷെ എവിക്ഷൻ നടന്നു. ആ എവിക്ഷൻ നടന്നത് നമ്മുടെ ബിൻസിയുടെയാണ് അല്ലേ? ബിൻസി എവിക്റ്റഡായി. ബിൻസിയെക്കുറിച്ച് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ തോ- ഉം, പറയാൻ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാൾ സംസാരിക്കുന്നത് നോർമലി ഒരു ആർ ജെ ആർ ജെ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നത്. പക്ഷേ ബിൻസിയെക്കാളും വീക്കായിട്ടുള്ള പെർഫോമൻസ് അവിടെ ഉള്ളപ്പോൾ എങ്ങനെ ബിൻസി ഔട്ടായി? എനിക്ക് തോന്നുന്നു ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ ബിൻസി ഭയങ്കര സൈലന്റ് ആയിരുന്നു. ആകെ ഒരു വഴക്കായിട്ട് അല്ലെങ്കിൽ റിയാക്ട് ചെയ്തത് ഷാനവാസുമായിട്ടുള്ള ഒരു ഒരു വാറിലാണ്. ആ ഒരു സംസാരത്തിൽ മാത്രമാണ് ബിൻസി ശരിക്കും റേസ് ആയത്, വളരെ സെൻസിറ്റീവായിട്ട് സംസാരിച്ചത്. ആ ഒരു രീതിയിൽ ബിൻസി നിൽക്കണം എന്ന് തന്നെയാണ് ഞാനും പേഴ്സണലി ആഗ്രഹിച്ചത്. പക്ഷെ വളരെ വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസിൽ കുറച്ച് പേരുണ്ടെങ്കിലും ഒരാൾ ഒരാൾ ശൈത്യയാണ്. വേറെയും ആളുകളുണ്ട്. ഈ നമ്മുടെ ഈ രേണു സുധിയൊക്കെ അവിടെ എന്താണ് കാണിക്കുന്നത് അറിയത്തില്ല. ഇനിയിപ്പോൾ ചില പി ആറിന്റെ ബലത്തിൽ മാത്രം പിടിച്ചിരിക്കുന്നതാണ്, അല്ലാതെ അയാൾ അവിടെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും നമുക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഒരു ബിന്നി ഉണ്ടല്ലോ, അതും വേസ്റ്റ് പെർഫോമറാണ്. വേറെ കുറേ വേസ്റ്റായിട്ടുള്ള പെർഫോമർ അവിടെ ഉള്ളപ്പോൾ എന്തിനാണ് ഈ ബിൻസി ഔട്ടാക്കിയത് എന്ന് മനസ്സിലായില്ല. പക്ഷേ വേറൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു നിങ്ങൾ, ഈ ബിൻസി ഔട്ടാക്കിയ സമയത്ത് ബിൻസിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവിടെ നിൽക്കണം എന്നുള്ളത്. കാരണം സ്റ്റഫുള്ളൊരു കുട്ടിയാണ്. അയാൾ ലാലേട്ടനോട് ചോദിച്ചു, ലാലേട്ട എന്നെ കൊല്ലാതിരിക്കാൻ സാധിക്കുമോ എന്ന് പറയുന്ന പോലെ എന്നെ ഇവിടെ നിലനിർത്താൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അവിടെ ലാലേട്ടൻ പറഞ്ഞൊരു സാധ്യതയുണ്ട്, നോക്കട്ടെ എന്ന്. അതെന്തിനായിരിക്കും ലാലേട്ടൻ അങ്ങനെ നോക്കാമെന്ന് പറഞ്ഞത്? Is there something twist? ഒരു ഫിഷിയായിട്ട് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ഫീൽ ചെയ്തോ? എനിക്കങ്ങനെ തോന്നി. പക്ഷേ അയാളുടെ ആ, സംഭവങ്ങളൊക്കെ കാണിച്ചു, ലൈക്ക് അയാളുടെ ഇതുവരെയുള്ള രണ്ടാഴ്ചയുള്ള പെർഫോമൻസ് എല്ലാം കാണിച്ച് പറഞ്ഞു വിട്ട സാഹചര്യത്തിലെയും തിരിച്ചെടുക്കാൻ ചാൻസസ് കുറവാണ് അല്ലേ? നമുക്ക് റിവേഴ്സ് ചിന്തിക്കാം കേട്ടോ. ഞാൻ ആദ്യം തൊട്ട് പറയുന്ന കാര്യങ്ങൾ റിവേഴ്സിൽ പറയാം. പിന്നീട് നടന്ന എന്താണ്? അതിന് മുമ്പ് നടന്ന എന്താണ്? അതിന് മുമ്പ് നടന്നത് നമ്മുടെ തിരികെ പോയ രണ്ട് ചേട്ടന്മാർ, ചേച്ചിയും ചേട്ടനും തിരിച്ചു വന്നു. അവരിത് ഡാർക്ക് റൂമിലായിരുന്നാണ് പറയുന്നത്. പത്ത് നാൽപ്പത്തെട്ട് മണിക്കൂർ ആഹാരം മാത്രം കൊടുത്തു കാണും. ടി വി ഒന്നും കാണിച്ചില്ല എന്നാണ് പറയുന്നത്. മേ ബി ശരിയായിരിക്കാം, എനിക്കത്ര വിശ്വാസമൊന്നും പോരാ. എന്നാലും അവർ പക്ഷേ നമ്മുടെ ശാരികയും ഉം, ഒനിയിലാണ് തിരിച്ചു വന്നത്. ശാരികയുടെ മുഖഭാവം കണ്ടപ്പോൾ എനിക്ക് തോന്നി, കാരണം അയാൾ ഭയങ്കര വീക്കായിട്ട് പോയി. അയാൾക്കൊട്ടും ആക്ടിവിറ്റി ഇല്ല, അയാളെന്തോ വെറുത്ത് മടുത്ത് പോലെയാണ് നിൽക്കുന്നത്. ആൻഡ് ഒനിയിൽ ഓൾസോ ലൈക്ക് അയാൾ ഭയങ്കര ഒരു ഉം, വല്ലാത്ത രീതിയിൽ ആഹാരം മാത്രം മൂന്ന് നേരം കൊടുത്തിട്ടുണ്ടാവും. ആ അതേ സെയിം ഡ്രസ്സിൽ തന്നെയാണ് തിരിച്ചു വന്നത്. അതൊരു സ്ട്രാറ്റജി ആയിരിക്കാം. അതിനു മുമ്പ് നടന്ന എന്താണ്? അതിനു മുമ്പ് നമ്മുടെ സ്പൈക്കുട്ടൻ വന്നു എന്നുള്ളതാണ്. അതുവരെ സംഭവങ്ങൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അവസാനത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എവിക്ഷനും ഈ പറഞ്ഞ ആ, മറ്റേ തിരിച്ച് മിഡ് വീക്ക് സസ്പെൻഷനിൽ പോയ ആളുകൾ തിരിച്ചു വരികയും പിന്നെ മറ്റേ പട്ടിക്കുട്ടിയെ കൊണ്ടുവന്നാക്കി, പട്ടിക്കുട്ടിയല്ല സ്പൈക്കുട്ടൻ അല്ലേ, റോബോട്ടിക് ഡോഗ് കൊണ്ടുവന്ന കാര്യങ്ങൾ. അതിനു മുമ്പ് നടന്നതൊക്കെ വെറുതെ ഒരു വലിച്ചു നീട്ടലും പോസ്റ്റ്മോർട്ടം അനാലിസിസ് മാത്രമാണ് നടന്നത്. അവിടെ ഒരു സ്റ്റാർ റേറ്റിംഗ് പ്രോസസ്സ് നടത്തിയായിരുന്നു. ഈ രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്ത ആളുകളെ സ്റ്റാർ റേറ്റിംഗ് കൊടുക്കാൻ സ- പറഞ്ഞപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടിയത് ഗിസൈലിനാണ്. എന്ത് നിലപാടാണ് ആ കുട്ടി എടുത്തത്? ഈ ഷോ ഓഫ് കാണിക്കുന്നതിനെയാണോ നമ്മൾ സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുന്നത്? അതോ ഏഹ്, ഈ പറഞ്ഞ പോലെ ആ, അത് ഞാൻ പറയുന്നില്ല, നീ എന്ത് കുന്തത്തിനാണോ കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. എന്നാലും കുഴപ്പമില്ല. ചിലപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ നമ്മൾ കാഴ്ചക്കാരും പ്രേക്ഷകർ തമ്മിലുള്ള ഒരു വ്യത്യാസം ഉണ്ടാവും. ആൻഡ് അനീഷിന് കൊടുത്തു. യെസ്, അനീഷ് ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നു. ഇറിറ്റേറ്റീവ് ആയിരുന്നു എന്നുള്ളത് ലാലേട്ടൻ തന്നെ ഒരു ഊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയുക, that is a part of irritation അല്ല, ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുക, പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ശരത്തിനെയും ക്രൂശിച്ചത്. കാരണം വായിക്കാത്ത കയറി സംസാരിക്കുന്നു, അത്രയ്ക്കും ഭയങ്കര സൗണ്ടിൽ സംസാരിക്കുന്നു, നമ്മളെ പ്രൊവോക്ക് ചെയ്ത് സംസാരിക്കുന്നു. ഈ ശരത്തപ്പാനിക്കും രണ്ട് സ്റ്റാർ കൊടുത്തു. എന്തിനാണോ ശരത്തിനൊക്കെ സ്റ്റാർ കൊടുത്തത് എനിക്ക് മനസ്സിലായില്ല. ആര്യന് സ്റ്റാർ കൊടുത്തു. അവൻ പിന്നെ എന്തെങ്കിലും പെർഫോം ചെയ്തെങ്കിലും പറയാം ഗെയിംസിൽ. ഈ ശരത് ഇപ്പോഴും ഈ അപ്പാനിയായിട്ട് തന്നെയാണ് കളിക്കുന്നത്. അവൻ ഇപ്പോഴും ആ ഒരു എന്താ സിനിമയുടെ പേര്, അങ്കമാലി ഡയറീസ്. ഈ അങ്കമാലി ഡയറീസിലെ ഗുണ്ട വില്ലനായിട്ട് അവൻ ഇപ്പോഴും അങ്കമാലി ഡയറീസിലെ അപ്പാനിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കടാ. നീ അപ്പാനിത് പുറത്തു വാ, നീ നിന്റെ ശരത്തായിട്ട് പ്ലേ ചെയ്യ്. അതില്ല, അവനിപ്പോഴും അപ്പാനി കളിച്ചുകൊണ്ടിരിക്കുക. ഈ അപ്പാനി കളിച്ചുകൊണ്ടിരിക്കുന്ന അപ്പം തന്നെ പുറത്ത് കളയണം, അല്ല വെറുതെ ഇവിടെ നിർത്തിക്കൊണ്ടിരിക്കരുത്. ഓക്കെ, ആ ഒരു പേരിലെങ്കിലും അവനവിടെ നിൽക്കുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പം ബാക്കിയെല്ലാം പോ പെർഫോമേഴ്സ് ആണ്. എന്താണ് പറയുന്നത്, പാവാടയോ? ആ പാവാട വാണം. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഉം, അനുമോൾ കറക്റ്റായിട്ട് പറഞ്ഞു, എല്ലാം വാണങ്ങളാണ്. വാണമല്ല മുണ്ണെന്നാ പറഞ്ഞത്. വാണം നമ്മുടെ ഭാഷയാണല്ലോ, മുണ്ണകളാണ്. പിന്നീട് അനീഷിൻ്റെ കാര്യം സംസാരിച്ചു. അതിനോടൊപ്പം തന്നെ ഗിസൈലിനോടും ആര്യനോടും ആ, കുറച്ച് കുറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ആൻഡ് മെയിനായിട്ട് നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ആറ്റിറ്റ്യൂഡും പെർഫോമൻസാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. ഇത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ മൈക്രോ മൈക്കിലൂടെ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും നേരത്തെ ഒന്ന് ചിലപ്പം ഈ നമ്മുടെ ഒരു ബ്രേക്കിന് പോകുമ്പോഴും പോകുന്നതിന് മുമ്പും ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരിക്കും ഇന്ന കാര്യങ്ങൾ. പക്ഷെ നമ്മൾ വളരെ കീനായിട്ട് ശ്രദ്ധിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് അനീഷിനെ കുറിച്ച് ആര്യൻ പറഞ്ഞ കാര്യം, അതായത് ഞാൻ ഇനിയും അമ്മ സത്യം ഇനി ഇവനോട് ഒരിക്കലും മിണ്ടത്തില്ല, ഇവൻ ഇറങ്ങിപ്പോയാലും എനിക്ക് പ്രശ്നമില്ല, ഇവനെ എങ്ങനെ ഔട്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ ഡയലോഗ്സ് പോലും എടുത്തറിഞ്ഞു എന്നുള്ളതാണ്. ആൻഡ് അനുമോളെയും ഏറ്റവും കൂടുതൽ ക്രൂശിച്ചായിരുന്നു. ലൈക്ക് ബാക്കി എല്ലാവരും ഗിസൈലിലെ ബോയ് ഫ്രണ്ട്സ് ആണെന്നും ആ, വാഴകളാണ്, പാഴുകളാണ്, മുണ്ണകളാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരം എടുത്തു പറഞ്ഞു. അതാരായാലും പറഞ്ഞു പോകും, കാരണം അതുപോലത്തെ പെർഫോമൻസ് ആണ് ബാക്കിയുള്ള അണ്ണന്മാരൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതിനകത്ത് വളരെ സെൻസിറ്റീവായിട്ട് എന്താ പറയുക, ഒരു ഒരു സർക്കാസ്റ്റിക് ആയിട്ട് അക്ബർ പെരുമാറി. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് ഞാൻ വാഴകളല്ലാത്ത ആയതുകൊണ്ടല്ല അയാൾക്ക് വോട്ട് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുന്നതെന്ന് പറഞ്ഞ അക്ബർ ഗിസൈനിൽ സ്റ്റാർ റേറ്റിംഗ് കൊടുത്തപ്പോഴത്തേക്ക് അക്ബർ അക്ബറിൻ്റെ ആയിട്ടുള്ള നിലപാട് വളരെ സ്മൂത്തായിട്ട് പ്രകടിപ്പിച്ചു. പക്ഷേ ഇതുവരെയുള്ള പെർഫോമൻസ്, ഇതുവരെയുള്ള ആൺവാഴകളും പെൺ വാഴകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആൺവാഴകളിൽ ഏറ്റവും അത്യാവശ്യം പെർഫോം ചെയ്യുന്നത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് നമ്മുടെ ഷാനവാസാണ്. ഇനി പെൺവാഴകളിൽ എനിക്ക് ബിൻസി തന്നെയായിരുന്നു. ബിൻസി അല്ലെങ്കിൽ വേറെ ആരായിരുന്നു ഇച്ചിരി കൂടെ നല്ല പെർഫോം ചെയ്യുന്നത്? ബാക്കി എല്ലാവരും നോർമൽ പെർഫോമേഴ്സാണ്. ബിൻസിയാണ് ഇച്ചിരി കൂടെ സെൻസിറ്റീവായിട്ട് സംസാരിച്ചത്. അപ്പം അയാളെ എന്തിനാണ് ഔട്ടാക്കിയത്? നാട്ടുകാരാണോ ഔട്ടാക്കിയത്? നാട്ടുകാർ ഇത്രയ്ക്കും വിവരമില്ലാത്തവരാണോ മലയാളികൾ? കാരണം അതിനകത്ത് ഇച്ചിരി കൂടെ നന്നായിട്ട് കളിക്കാൻ സാധ്യത ഉള്ളൊരു കുട്ടി അയാളായിരുന്നു. കാരണം ആദ്യത്തെ മൂന്നാല് ദിവസം വളരെ സൈലൻ്റായിട്ട് ചിലപ്പോൾ ഒരു ബ്രീത്തിങ് സ്പേസിന് വേണ്ടി സൈലൻ്റായിട്ട് നിന്നായിരിക്കാം. പക്ഷെ ഇതൊരു ഗെയിമാണ്. ഇതെല്ലാം പ്ലാൻ ചെയ്യുന്നത് ബിഗ് ബോസ്, ഔട്ടാക്കുന്നത് ബിഗ് ബോസ്, ഇൻ ചെയ്യുന്നതും ബിഗ് ബോസ്. സോ ഇവർ തന്നെ പ്ലാനായിട്ട് തന്നെ നിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാനില്ല. സോ ഇപ്രാവശ്യം സ്കോർ ചെയ്തത് ഗിസയിലാണ്. ആൻഡ് വെറുപ്പിച്ച് വെറുപ്പിച്ച് ആളുകൾ ഇഷ്ടം സമ്പാദിച്ച അനീഷും ഇവിടെ ഹീറോ ആയി മാറി. ഇവർ രണ്ടുപേർക്കാണ് ഏറ്റവും കൂടുതൽ സ്റ്റാർ റേറ്റിംഗ് കിട്ടിയത്. ആറ് ഗിസയിലും അഞ്ച് സ്റ്റാർ റേറ്റിംഗ് അനീഷിനും, ബാക്കി രണ്ട് സ്റ്റാർ റേറ്റിംഗ് നമ്മുടെ അങ്കമാലി ഡയറീസിൽ അഭിനയിച്ച സൂപ്പർ സ്റ്റാർ ശരത് അപ്പാനിക്കും ആൻഡ് ഏതൊക്കെയോ സിനിമയിലോ സോ മറ്റേ സഹനടനായിട്ടൊക്കെ അഭിനയിച്ച നമ്മുടെ ആര്യനും ഒക്കെയാണ് കിട്ടിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇനിയുള്ള ആഴ്ചകളിലെങ്കിലും കുറച്ച് നല്ല എന്താ പറയുക, ഒരു നമ്മുടെ ഇത് ചലഞ്ചേഴ്സ് ഉണ്ടല്ലോ, ഒന്നെങ്കിൽ ചലഞ്ചേഴ്സ് വരിക, അല്ലെങ്കിൽ കുറച്ച് പുറത്തുനിന്നുള്ള കുറച്ച് നല്ല ആളുകളെ കൊണ്ടുവന്ന് ആ ഒരു ഗെയിമിനെ ഒന്ന് സ്ട്രോങ് ആക്കുക. ഭയങ്കര ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യുന്നു. നമ്മുടെ അഖിൽ മാരാറിനെ കുറിച്ചൊക്കെ പരാമർശിച്ചു, സാബുവിനെ കുറിച്ച് പരാമർശിച്ചു, റിയാസിനെ കുറിച്ച് പരാമർശിച്ചു. കാരണം അവർ നല്ല ഗെയിമേഴ്സാണ്. അഖിൽ മാരാർ അറിയപ്പെടുന്നത് ബിഗ് ബോസ് സീസൺ ഫൈവിലെ കണ്ടസ്റ്റന്റ് വിന്നർ എന്നല്ല, നന്നായി നല്ല രീതിയിൽ സംസാരിക്കാനും വാക്കുകൾ കൊണ്ട് ആളുകളെ കൺവിൻസ് ചെയ്യാനും ഒപ്പോസ് ചെയ്യാനും കപ്പാസിറ്റി ഉള്ള ആളാണ്. ഏതൊരു സാഹചര്യത്തിലും അയാൾ പിടിച്ചു നിൽക്കും. അതുപോലെയാണ് സാബുവിനും. സാബുവിന് ഒരു നല്ല രീതിയിൽ ഒരാളെ പ്രൊവോക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതൊരു പക്ഷേ അയാൾ ജഡ്ജായിട്ട് നിൽക്കുകയും പല പ്രോഗ്രാംസ്, ഈവൻ നമ്മുടെ പബ്ലിക് പെർഫോമൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുള്ള പരിചയമുള്ളതുകൊണ്ടായിരിക്കാം. ആൻഡ് റിയാസിനെ ഉൾപ്പെടെ, കാരണം റിയാസ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പോലത്തെ വളരെ ഹൈ റേറ്റഡ് ആയിട്ടുള്ള സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരാൾക്കെതിരെ അയാൾ സംസാരിച്ച് നിന്ന ഒരാളാണ്. സോ റിയാസിനെയും അവിടെ പരാമർശിക്കേണ്ടായി. വേറെ ആരും തന്നെയും ചിന്തിച്ചില്ല. കഴിഞ്ഞ വർഷത്തെ ഒരു മൊണ്ണ ഉണ്ടായിരുന്നു വിന്നർ ജിൻഡോ, അയാളെ ഒന്നും മിണ്ടിയിട്ട് പോലില്ല. പോട്ടെ, അപ്പം അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ലാലേട്ടൻ ഇവരെയാണ് പെട്ടെന്ന് ഓർമ്മയിൽ വന്നത്. എന്തായാലും ലാലേട്ടാ പരിപാടി ഗംഭീരമാവട്ടെ നാളത്തെ പെർഫോമൻസിലെങ്കിലും. പക്ഷെ ലാലേട്ടൻ്റെ പെർഫോ നമ്മളെ വളരെ മെച്യൂർഡ് ആയിട്ടുള്ള രീതിയിലാണ് ആളുകളോട് പെരുമാറുന്നത്. അത് നമുക്ക് ഇഷ്ടപ്പെടും. ലാലേട്ടൻ്റെ ആ ഒരു പെർഫോമൻസ് ഇഷ്ടപ്പെടും. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നാളെ കാണാം. എന്തായി തീരുമോ എന്തോ. ഇനിയും സ്പൈക്കുട്ടന് എന്തായാലും കുറച്ച് പണിയായി. സ്പൈക്കുട്ടനെ വെറുപ്പിക്കലൊക്കെ കാണും. സ്പൈക്കുട്ടൻ എന്ന പേര് നാമനിർദ്ദേശം നൽകിയ ഒരു പെൺകുട്ടിക്ക് സമ്മാനമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തോ ആവട്ടെ. സോ തൽക്കാലം ബൈ.